അതിനും അപ്പുറത്ത് എൻ്റെ ആന്തരിക ജീവിതം, വീട്ടിൽ എൻ്റെ ഭാര്യയോടോ മക്കളോടോ ഉള്ള എൻ്റെ ബന്ധം മാത്രമല്ല, ഞാൻ വീട്ടിൽ കോപിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അല്ലെങ്കിൽ സഭയിലുള്ളവരോട്, അത് ബാഹ്യജീവിതമാണ്. നല്ലത്, പരസ്യമായിട്ട് നീ ആരോടും കോപിക്കുന്നില്ല. നിൻ്റെ വീട്ടിലെങ്ങനെ? നിൻ്റെ പാത്രത്തിൽ എണ്ണയുണ്ടോ? വീട്ടിൽ നിൻ്റെ ഭാര്യയോടും മക്കളോടും നീ കോപിക്കുന്നവനാണോ? നീ നിന്നെ തന്നെ വിധിക്കുകയും ദൈവത്തിൻ്റെ ശക്തിക്കായിട്ട് ചോദിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ നിൻ്റെ പാത്രത്തിൽ എണ്ണയില്ല. പലർക്കും അതേപ്പറ്റി ചിന്തയില്ല, കാരണം മറ്റാർക്കും ഇത് കാണാനായിട്ട് കഴിയുന്നില്ല. ആഹാ, നിങ്ങൾക്കറിയാമോ ഈ അശ്ലീല ചിത്രം കാണുന്നവർ അവർ വീടിൻ്റെ കതകടച്ചകത്തിരിക്കുന്നു. എന്നിട്ട് അശ്ലീല ചിത്രങ്ങൾ അവർ ടെലിഫോണിൽ അവർ കണ്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കമ്പ്യൂട്ടറിൽ. അവർ ചിന്തിക്കുന്നു, ഓ, ആരും എന്നെ കാണുന്നില്ല. നീ നിന്നെ തന്നെ വഞ്ചിക്കുകയാണ്. അവിടെ അഞ്ഞൂറ് അശുദ്ധാത്മാക്കൾ നിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ സന്തോഷിച്ച് ആർക്കാണ്? അവരുടെ ചിരി നീ കേൾക്കുന്നില്ല. ഈ മനുഷ്യൻ ക്രിസ്ത്യാനിയാണെന്നാണ് പറയുന്നത്. അവൻ അശ്ലീല ചിത്രം കാണുന്നു. ആഹാ, മനോഹരം മനോഹരം. അവൻ നമ്മുടെ പിടിയില്ല. നാളെ അവൻ സഭയിൽ പോകുമ്പം അവിടെ ഒരു വിശുദ്ധനെ പോലെ അവൻ അഭിനയിക്കും. ഒരു വിശുദ്ധനെ പോലെ അവിടെ ഇരുന്ന് പാട്ട് പാടും. ഇന്ന് നമ്മൾ കണ്ടല്ലോ അവൻ എന്താണെന്ന്. നിങ്ങൾ രഹസ്യമായ അശ്ലീല ചിത്രം കാണുന്നവനാണോ? എന്നോട് ഉത്തരം പറയണ്ട. നിങ്ങളുടെ വിധികർത്താവ് ഞാനല്ല, ദൈവത്തോട് ഉത്തരം പറയുക. ഇന്നത്തെ ഏറ്റവും വലിയ തിന്മയാണിത്. അനേക വിശ്വാസികളെ ഇതിലൂടെ പിശാച് കുരുക്കി. ഇതവരെ ഓരോ ചുവട് ഓരോ ചുവടായിട്ട് നരകത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടു പോവുകയാണ്. എനിക്കതിൽ ഒരു സംശയവുമില്ല. ഓരോ ചുവട് ചുവടായി അവരെ നയിച്ചുകൊണ്ട് പോവുകയാണ് ഈ ആഗ്രഹത്തിന് പിന്നാലെ. ശരിയാണ്, എല്ലാ പുരുഷന്മാർക്കും ഒരു ലൈംഗിക പ്രേരണയുള്ളവരാണ്. അതില്ലെങ്കിൽ നിങ്ങൾക്കെന്തോ പ്രശ്നമുണ്ട്. എല്ലാ സാധാരണ പുരുഷന്മാർക്കും ലൈംഗിക പ്രേരണയുണ്ട്. ആരാ കൊടുത്തത്? ദൈവമാണ് കൊടുത്തത്. എന്നാൽ നിങ്ങളെന്ത് ചെയ്യണം? ഈ നന്മതിന്മകളുടെ വൃക്ഷം എത്ര മനോഹരമാണെന്ന് പിശാച് ഹവ്വയോട് പറഞ്ഞപ്പം അവൾ എന്താണ് ചെയ്തത്? അവയെ ദൈവം ഇത് കഴിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നീ നോക്കിയത് എത്ര നല്ലതാണെന്ന്. ഇത് കണ്ടപ്പോഴേ നിൻ്റെ വായിൽ വെള്ളം ഊറുന്നില്ലേ? അത് കണ്ടപ്പം തന്നെ നീ കൈ നീട്ടി അത് പറിക്കുക. അത് നിനക്ക് എത്ര ആനന്ദം പകരുമെന്ന് നിനക്കറിയാമോ? അടുത്ത പ്രാവശ്യം അശ്ലീല ചിത്രം കാണാൻ നീ പരീക്ഷിക്കപ്പെടുമ്പോൾ ആ നന്മതിന്മകളുടെ വൃക്ഷത്തിന് മുമ്പിൽ നിൽക്കുന്ന ഹവ്വയെക്കുറിച്ച് നീ ചിന്തിക്കുക. പിശാച് അവളോട് പറഞ്ഞു, സാരമില്ല സാരമില്ല, അതൊന്നും ഗൗരവമുള്ള കാര്യമല്ല, നീ മരിക്കത്തില്ല, നീ മരിക്കത്തില്ല. ദൈവം പറഞ്ഞു നീ മരിക്കും.
പിശാച് പറഞ്ഞ് നീ മരിക്കുകയല്ല. നീ ആ അശ്ലീല ചിത്രം കാണുമ്പം ഇത് തന്നെ പിശാച് നിന്നോട് പറയും, ഓ അതൊന്നും കുഴപ്പമില്ല, യേശുവിൻ്റെ രക്തം നിൻ്റെ പാപമൊക്കെ പരിഹരിക്കും. ഇത് കഴിഞ്ഞാൽ ഉടനെ അല്ലെ നാളെ രാവിലെ നീ ദൈവത്തോട് ക്ഷമ ചോദിച്ചാൽ മതി. ഉറങ്ങുന്നതിന് മുമ്പേ ദൈവത്തോട് ക്ഷമ ചോദിക്കുക. അതുപോവും, നാളെ നിനക്കിത് തന്നെ കാണാം. കിടക്കുന്നതിന് മുമ്പേ പിന്നെയും ക്ഷമ ചോദിച്ചാൽ മതി. അങ്ങനെ നിൻ്റെ ജീവിതകാലം മുഴുവൻ നീ അശ്ലീല ചിത്രം കാണും. എന്നെ കഴുകണമെന്ന് കർത്താവിനോട് പറഞ്ഞാൽ മതി, നിനക്ക് സ്വർഗത്തിൽ പോവാം. ആരും നിങ്ങളോട് സത്യം പറഞ്ഞു കാണുകയല്ല. ഞാനാ സത്യം പറയാം, നീ സ്വർഗത്തിൽ പോവുകയല്ല, നീ നരകത്തിലേക്ക് പോവുകയാണ്. ഞാൻ നിന്നെ പേടിപ്പിക്കുകയല്ല, എനിക്കാരെയും പേടിപ്പിക്കണ്ട, സത്യമാണ് ഞാൻ പറയുന്നത്. നിനക്ക് ക്യാൻസർ വന്നാൽ നല്ല ഡോക്ടർ ക്യാൻസലാണെന്ന് പറയും, എന്നാൽ അതിന് സൗഖ്യമുണ്ടെന്നും പറയും. ചികിത്സയില്ലെങ്കിൽ അത് മോശപ്പെട്ട കാര്യമാണ്. ചില ക്യാൻസറിന് ചികിത്സയില്ല, അശ്ലീല ചിത്രത്തിന് സൗഖ്യമുണ്ട്. പൂർണ്ണ ഹൃദയത്തോടെ യേശുവിനെ നീ സ്നേഹിക്കുന്നെങ്കിൽ നീ പറയും, കർത്താവെ എത്രമാത്രം നീ എന്നെ സ്നേഹിക്കുന്നെന്ന് എനിക്ക് മനസ്സിലാക്കണം. യേശുവിനെ സ്നേഹിക്കാനുള്ള വഴിയാണത്. രണ്ടാമത്, നിൻ്റെ ജീവിതത്തിൽ നീ ചെയ്തിട്ടുള്ള എല്ലാ മോശപ്പെട്ട പാപങ്ങളെപ്പറ്റിയും ചിന്തിച്ചു നോക്കുക. അതവനെ സ്നേഹിക്കാൻ നിങ്ങളെ സഹായിക്കും. എന്തുകൊണ്ടാണ് മറിയ ആ വില കൂടിയ പരിമള തൈലം കൊണ്ടുവന്ന് യേശുവിൻ്റെ പാദപീഠത്തിൽ ഒഴിച്ചത്? ലൂക്കോസ് ഏഴാം അധ്യായത്തിൽ. കാരണം അവൾ അത്ര മോശപ്പെട്ട പാപിയായിരുന്നു. അവളുടെ ജീവിതകാലം മുഴുവൻ അവളൊരു വേശ്യയെ പോലാണ് ജീവിച്ചത്. ഒരിക്കൽ അവൾ കേട്ടു, അവിടെ പാപങ്ങളെല്ലാം യേശു ക്ഷമിച്ചു കൊടുക്കുമെന്നും അവൾക്കിനിയും നരകത്തിലേക്ക് പോകേണ്ടതില്ലെന്നും. അവൾക്ക് വളരെ സന്തോഷമായി. യേശു അന്ന് ക്രൂശിൽ മരിച്ചിരുന്നില്ല. നമ്മളിന്നറിയുന്ന പോലെ അവൾക്കറിയില്ലായിരുന്നു. അവൾ യേശുവിനോട് വളരെ നന്ദിയുള്ളവളായിരുന്നു. വേശ്യയായിട്ട് ജീവിക്കുന്നത് അവൾ അത്രമാത്രം വെറുത്തിരുന്നു. ഈ നാളുകൾ അശ്ലീല ചിത്രം കാണുന്ന പോലെ അവളതിൽ മടുത്തു. അത് വിട്ടുകളയാൻ അവൾ ആഗ്രഹിച്ചു. അവൾ അവിടെ സകല സമ്പാദ്യമായി യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് അവൻ്റെ പാദപീഠത്തിൽ അത് ഒഴിച്ചു. മതഭക്തനായ ശിമയോൻ എന്ന പരീശൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, വിശുദ്ധനായ ഇവൻ എങ്ങനെയാണ് ഈ പാപിണിയായവളെ തൻ്റെ ശരീരത്തിൽ സ്പർശിക്കാൻ അനുവദിച്ചത്? യേശു ശിമയോനെ നോക്കിക്കൊണ്ടിങ്ങനെ പറഞ്ഞു, ആരാണ് ഒരാളെ കൂടുതൽ സ്നേഹിക്കുന്നത്? അല്പം മാത്രം ക്ഷമിക്കപ്പെട്ട ഒരാളാണോ കൂടുതൽ ക്ഷമിക്കപ്പെട്ട ആളാണോ? പരീശനായ ശിമയോനോട് യേശു പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ സ്ത്രീ കൂടുതൽ സ്നേഹിക്കുന്നത്? കാരണം അവിടെ അനേകവിധമായ പാപങ്ങൾ അവളോട് ക്ഷമിക്കപ്പെട്ടു. അല്പം മാത്രം ക്ഷമ കിട്ടിയവർ അല്പമേ സ്നേഹിക്കൂ. ഞാൻ ഈ വചനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, കർത്താവ്, എൻ്റെ ഒത്തിരി പാപം ക്ഷമിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ എത്രയോ പാപങ്ങളങ്ങ് ക്ഷമിച്ചു. നിങ്ങളൊരിക്കലും നൂറ് പ്രാവശ്യം വ്യഭിചാരം ചെയ്യേണ്ട ആവശ്യമില്ല. പലരെ കൊല്ലുകയും വേണ്ട. നിങ്ങളൊരു പാപിയാണെന്ന് നിങ്ങൾ തിരിച്ചറിയാൻ. ഒരു കള്ളം പറയുന്ന പോലും എത്ര ഗുരുതരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ.
അതിനെ ഒരാനയെ പോലെ, കുറുമ്പിനെ പോലല്ല, ഒരു ചെറിയ കള്ളം. നിങ്ങൾക്കറിയാവോ സത്യത്തിൽ നമ്മുടെ പ്രശ്നം എന്താണെന്ന്? നമ്മൾ പാപത്തിൻ്റെ ഗൗരവം എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് അവരുടെ പാപം ചെറുതായിട്ട് അവർ കാണുന്നത്. ആ ഭീകരവാദിയെ പോലെ ഞാനത്ര മോശം പാപിയല്ല. ഞാൻ പലപ്പോഴും കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏറ്റവും മോശപ്പെട്ട ആ ഭീകരവാദി ജനിച്ച അതേ ആ ആദാമിൽ നിന്നാണ് ഞാനും ജനിച്ചത്. അവൻ വേറെ ഏതോ കുടുംബത്തിൽ ജനിച്ചതല്ല, ഞാനും അവനും ഒരേ കുടുംബത്തിലാണ് ജനിച്ചത്, ആദമിൻ്റെയും ഹവ്വയുടെയും കുടുംബത്തിൽ. ഞാനും ഒരു ഭീകരനാകാൻ സാധ്യതയുള്ളവനാണ്. ഒരു ഭീകരനായി തീർന്ന് ബോംബ് വെച്ച് അനേകരെ കൊല്ലാൻ സാധ്യതയുള്ള ഒരു മനുഷ്യനാണ് ഞാനും. ഒരു വ്യത്യാസമില്ല. ഒരു പക്ഷേ ഞാൻ വളർന്നു വന്ന ചുറ്റുപാടോ എന്നെ വളർത്തിയ വിധമൊക്കെ ആയിരിക്കാം ഞാൻ അങ്ങനെ ആകാതിരുന്നത്. അല്ലെങ്കിൽ ഞാനും അങ്ങനെ ആകാം. അവൻ വളർന്ന പോലെ ഞാനും വളർന്നിരുന്നെങ്കിൽ അതിന് സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്? എന്നോട് തന്നെ ഞാൻ പറയുകയാണ്, ഈ ലോകത്തിലുള്ള ഏറ്റവും മോശപ്പെട്ട പാപിയേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവനല്ല ഞാൻ. എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടോ എന്നെ വളർത്തിക്കൊണ്ടോ വന്ന വിധം കൊണ്ടോ ആയിരിക്കാം ഞാൻ പല പാപങ്ങളും ചെയ്യാതിരിക്കുന്നത്. പിന്നെ യേശുവിനെ എൻ്റെ കർത്താവിൻ്റെ രക്ഷിതാവായിട്ട് എനിക്കറിയാനിടയായി. അതുകൊണ്ടാണ് ഞാൻ പല ക്രിസ്ത്യാനികളും ചെയ്യുന്ന പല പാപത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടത്. ഇത് നിങ്ങൾ ധ്യാനിക്കുകയാണെങ്കിൽ നിങ്ങൾ ശരിക്കും മറ്റാരേക്കാളും മെച്ചപ്പെട്ടവനല്ലെന്ന്. എങ്കിലും ദൈവം നിങ്ങളോട് ക്ഷമിച്ചു. നിങ്ങളുടെ പാപത്തിൻ്റെ ആഴത്തിൽ നിന്നും ഞാൻ കണ്ടു രണ്ട് കാര്യങ്ങളാണ് യേശുവിനെ സ്നേഹിക്കാനായിട്ട് എന്നെ സഹായിക്കുന്നത്. ഒന്ന്, യേശു എനിക്ക് വേണ്ടി എത്രമാത്രം ക്രൂശിൽ സഹിച്ചു എന്നുള്ള കാര്യം ധ്യാനിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം, എത്രമാത്രം ഞാൻ എൻ്റെ കഴിഞ്ഞകാല പാപം കൊണ്ട് കർത്താവിനെ ദുഃഖിപ്പിച്ചു എന്ന് ധ്യാനിക്കുന്നതാണ്. ആ സ്ത്രീയെ പോലെ ഞാൻ എനിക്ക് ഉള്ള എല്ലാമായിട്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലും. എന്നിട്ട് ഞാൻ പറയും, കർത്താവേ, എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്. എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഇതേപ്പറ്റി നിങ്ങൾ ചിന്തിക്കുക. അതുകൊണ്ട് സ്നേഹിക്കാനും സൽപ്രവർത്തികൾക്കായിട്ടും നമുക്ക് തമ്മിൽ തമ്മിൽ ഉത്സാഹിപ്പിക്കാം. കാരണം കർത്താവിൻ്റെ വരവ് സമീപിച്ചിരിക്കുന്നു.